Mazha Thorum Munpeയിലെ ചെറിയൊരു പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ജയന്തിയുടെ കൂടെ വൈജയന്തിയുടെ കൂടെ ഇന്ന് ഭക്ഷണം കഴിക്കുന്നു മനു. അപ്പോൾ ആ സമയത്ത് മനു ചോദിക്കുന്നുണ്ട്, അവൾ ആൾ ഇത്ര ശരിയല്ലല്ലേ എന്നറിയും. ആര് നോക്കും? അലീന. ഏയ് ആര് പറഞ്ഞു നിന്നോട് എന്നറിയും. മുത്തശ്ശി പറഞ്ഞു. ഏയ് ഇന്നാളിവിടെ ആരാണ്ട് വന്നപ്പോഴേ അവൻ എന്നോട് ചോദിക്കുന്നു എന്റെ മോളാണോന്നെന്ന്. അങ്ങനെ വൈജയന്തി ചോദിച്ചപ്പോൾ പറഞ്ഞപ്പോൾ നമ്മുടെ അലീന 2 കപ്പ് ചായ ആയിട്ട് വരികയാണ്. അത് കണ്ടപ്പോൾ അലീനയ്ക്ക് വല്ലാത്ത സന്തോഷവും സങ്കടമൊക്കെ വരുന്നുണ്ട്. പിന്നീട് നമ്മുടെ മനുവും അലീനയും കൂടെ സംസാരിക്കുന്നത് രോഹിത് മറിഞ്ഞു നിന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ രോഹിത്തിൻ്റെ ചെറിയ ചെറിയ കള്ളത്തരങ്ങളൊക്കെ അലീന കണ്ടുപിടിക്കുന്നുണ്ട്. അലീനയ്ക്ക് ആ വീട്ടിൽ അനുഭവിക്കുന്ന ദുരിതങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ അലീന മനുവിനോട് പറയുമ്പോൾ മനു സമാധാനിപ്പിക്കുന്നൊക്കെ ഉണ്ട്. അതൊന്നും സാരമില്ല, എല്ലാം ക്ഷമിക്കാനും സഹിക്കാനുള്ള ശക്തി നിനക്കുണ്ടല്ലോ, നീ ക്ഷമിക്കണം സഹിക്കണം, വേറൊരുത്തേക്കും പോകാനില്ലാത്തത് കൊണ്ട് നീ ഇവിടെ പിടിച്ച് നിൽക്കണം, എല്ലാത്തിനും ഞാനുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ചെറിയൊരു ആശ്വാസമാണ് അലീനയ്ക്ക് അപ്പോൾ തോന്നുന്നത്. പിന്നീട് നമ്മുടെ മാമച്ചായന് മുട്ടം പണി കൊടുക്കുന്ന രേവതിക്കുട്ടി അവരുടെ ജീവിതത്തിലേക്ക് സന്തോഷവും സമാധാനവും ഒക്കെ കൊണ്ടുവരണം. പാവയ്ക്ക ജ്യൂസ് ഒരു ഗ്ലാസ് നിറച്ച് കൊടുത്തിന് അത് കുടിക്കിന്. എന്തായാലും ഗ്രേസമ്മനെ പേടിച്ചിട്ട് അത് കുടിക്കിന്. അത് കുടിച്ച് കഴിയുമ്പോൾ ഒരു ഗ്ലാസും കൂടി എടുക്കട്ടെ എന്ന് ചോദിക്കും. നിന്നെ ഞാനുണ്ടല്ല എന്നും പറഞ്ഞ് കല്ല് വടിയെടുത്ത് കഴിഞ്ഞിട്ട് അടിക്കാനായിട്ട് ഇങ്ങനെ ഓടണ്. അവർ രേവതിക്കുട്ടി ഓടണം. അങ്ങനെ അവരുടെ വീട്ടിൽ ശരിക്കും പറഞ്ഞൊരു സ്വർഗം പോലെ ആക്കണം നമ്മുടെ രേവതിക്കുട്ടി. പിന്നീട് കോണിമ്പല്ലിൻ്റെ ശബ്ദം കേട്ടിട്ട് അലീന വന്ന് വാതിൽ തുറക്കുമ്പോൾ വൈജയന്തി അലീന പുഞ്ചിരിക്കുമ്പോൾ വൈജയന്തി പുഞ്ചിരിക്കണമെന്നില്ല, ദേഷ്യത്തോടെ തന്നെ നമ്മുടെ അലീന നോക്കി നോക്കി അകത്തേക്ക് എന്തോ പ്രശ്നമുള്ളത് പോലെ തോന്നുന്നുണ്ട്. അകത്തേക്ക് ചാടി കയറി പോകുന്ന ഭാഗമാണ് പ്രമോയിൽ കാണിക്കുന്നത്.